ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ DrVisakh Kadakkal. ഇന്നത്തെ വീഡിയോയുടെ ആ ഫ്രണ്ടിൽ നിങ്ങൾ കണ്ടു കാണും, ഒരു നടുവേദനയെ റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്ക് റിലേറ്റ് ചെയ്തിട്ടുള്ള Sciatica എന്ന് പറയുന്ന രോഗത്തെ പറ്റിയിട്ടായിരിക്കും നിങ്ങൾ കണ്ടത്. നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നമുണ്ട്. അതായത് നമുക്ക് നടുവേദന ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ ഡിസ്ക് പോയി, ഇല്ലെങ്കിൽ നടു കംപ്ലീറ്റ് ആയിട്ട് തേഞ്ഞു പോയി എന്നുള്ള രീതിയിലേക്കാണ് നമ്മളെല്ലാവരും ആദ്യം തന്നെ എടുക്കുന്നത്. അതിനുശേഷം പിന്നീട് നമ്മൾ നാട്ടിലൊക്കെ ഒന്ന് അന്വേഷിക്കുമ്പോൾ എല്ലാവരും പറയും ഇതിന് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊള്ളാം. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് നടു വലിച്ച് പിടിച്ച് ഇട്ട് തരുന്ന, അതായത് നമ്മളിപ്പോൾ ഈ ടയറൊക്കെ ഊരി പോകുമ്പോൾ അതിൻ്റെ സ്ക്രൂ ഇടുന്നത് പോലെ തന്നെ നടു വലിച്ച് ഇട്ട് തരുന്ന സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ചവിട്ടി തിരുമി ഇത് റെഡിയാക്കി തരുന്ന സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഈ നടുവിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇത് വെച്ചതിന് ശേഷം അതിനെ വലിച്ച് നേരെയാക്കി തരും എന്നൊക്കെ പറയുന്ന, അതായത് ഒറ്റ ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആണ്, അതുകൊണ്ട് ഇതിനെ റെഡിയാക്കി തരും എന്ന് പറയുന്ന ഒരുപാട് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എത്തിയ ഇതുപോലെ ചെയ്ത ഒരു പേഷ്യൻറ്റ് പറഞ്ഞ ഒരു കാര്യമാണ്, അവർക്ക് അങ്ങനെ പോയതിന് ശേഷം വേദന ആദ്യത്തെ രണ്ട് ദിവസം കുറഞ്ഞു, പക്ഷെ അതിനുശേഷം അതികഠിനമായിട്ടുള്ള വേദന തിരികെ വരികയും അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഞാൻ ഈ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റും ആയുർവേദത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതായത് ഒരു ട്രെയിൻഡ് ഡോക്ടറും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു ആയുർവേദ ഫിസിഷ്യനും ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യില്ല. ഇങ്ങനെ പറയുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു വ്യാജനായിരിക്കും എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം എന്നുകൂടി ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ, ആദ്യം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ രോഗം എന്താണ്, ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഇത് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ചികിത്സ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ പറയുന്ന Sciatica അല്ലെങ്കിൽ നടുവേദന നമ്മുടെ കാലിൻ്റെ ഭാഗത്ത്, അതായത് നമ്മുടെ ബട്ടക്സിൻ്റെ തൊട്ട് മുകളിലായിട്ട് നടുവിൻ്റെ ഭാഗത്ത് നിന്നും കാലിലൂടെ, അതായത് നമ്മുടെ തുടയുടെ പുറകിലൂടെ കാലിലേക്ക് റേഡിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ തള്ളവിരൽ വരെ എത്താൻ ശേഷിയുള്ള രീതിയിലുള്ള ഒരു പെയിനാണ് Sciatica എന്ന് പറയുന്ന രോഗമുണ്ടാകുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഇരുഭാഗത്തുമായിട്ടും കാണപ്പെടുന്ന സയാറ്റിക് നെർവ് എന്ന് പറയുന്ന നെർവിനെ നമ്മുടെ ഡിസ്കിന് ഉണ്ടാകുന്ന ഒന്നുകിൽ ഡീജനറേറ്റീവ് ചേഞ്ച് കൊണ്ടോ നമ്മൾ നടുവിടിച്ച് വീഴുകയോ വാഹനത്തിൽ അപകടമുണ്ടാവുകയോ ഒരുപാട് ഭാരം എടുക്കുകയോ ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ടോ ഒക്കെ, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് വരിക, അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഡിസ്കിനെ ഇതൊന്ന് കംപ്രസ് ചെയ്യും. കംപ്രസ് ചെയ്യുമ്പോൾ ഈ രണ്ട് കാലിലേക്ക്, നമ്മളെല്ലാവരും വിചാരിക്കും ഇത് ഒറ്റ നെർവാണ് പോകുന്നത്, അങ്ങനെയല്ല, നമ്മുടെ നടുവിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ട് കാലിലേക്കും റേഡിയേറ്റ് ചെയ്ത് ഇറങ്ങുന്ന അല്ലെങ്കിൽ നീണ്ടു പോകുന്ന രണ്ട് നെർവുകളുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു നെർവിൻ്റെ സൈഡിലായിരിക്കാം കംപ്രഷൻ വരുന്നത്, ചിലർക്ക് രണ്ട് സൈഡിലേക്കും കംപ്രഷൻ വരും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു കംപ്രഷൻ ഉണ്ടായി കഴിയുമ്പോൾ ഈ സയാറ്റിക് നെർവിലൂടെ നമുക്ക് വരാനുള്ള ഇമ്പൾസുകൾ ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് ആവുകയും അതിനുശേഷം ഈ നടുവിൻ്റെ ഭാഗത്ത് ഒന്നുകിൽ നമുക്കൊരു നീർക്കെട്ട് പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരു തരിപ്പ്, അതുപോലെ തന്നെ നടുവിൻ്റെ ഭാഗത്തേക്ക് അരിച്ചിറങ്ങുന്നത് പോലെയുള്ള വേദന, ഇല്ലെങ്കിൽ ഇടയ്ക്ക് നമ്മളൊന്ന് വാക്കല്ലാതെ എഴുന്നേൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഷൂട്ടിംഗ് പെയിൻ, അതായത് വെടിവെക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കറണ്ട് പാസ് ചെയ്യുന്ന, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ ഒരു ഷോക്ക് എങ്ങനെയാണ് ഉണ്ടാകുന്നത് ആ പറഞ്ഞ രീതിയിലേക്ക് കാലിലേക്ക് റേഡിയേറ്റ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള വേദനയാണ് Sciatica എന്ന് പറയുന്ന രോഗത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കാണാറില്ല, ഇതിനു വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾ ഒന്നും ചെയ്ത് നോക്കാറില്ല. അതുപോലെ തന്നെ ഇത് എങ്ങനെ ഡയഗ്നോസിസ് ചെയ്യാന്നുള്ള കാര്യം പോലും പലർക്കും അറിയില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമ്മൾ അറിയാനുള്ളത്, നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെ നമുക്കിതിനെ ഡയഗ്നോസ് ചെയ്യാം എന്നുള്ള കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ കിടക്കുന്ന, അതായത് നമ്മളിപ്പോൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രതലത്തിൽ നമ്മളിങ്ങനെ കിടക്കുകയാണ്. കിടന്നതിന് ശേഷം ഇപ്പോൾ നമ്മുടെ റൈറ്റ് ലെഗും അതുപോലെ തന്നെ ലെഫ്റ്റ് ലെഗും ഉണ്ട്. അപ്പോൾ ഡോക്ടറുടെ സഹായത്താൽ തന്നെ അവിടുന്ന് നമ്മുടെ കാലിങ്ങനെ മുകളിലേക്ക്, അതായത് ഒരു കാല് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് മറ്റേ കാലിങ്ങനെ മുകളിലേക്ക് ഉയർത്തും. അപ്പോൾ ഇങ്ങനെ ഉയർത്തി കൊണ്ടുവരുന്ന സമയത്ത് അവിടെ നമുക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏത് ഡിഗ്രിയിലാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത് എന്നുള്ള കാര്യം, കാലിങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരും. ഇതിനെ എസ് എൽ ആർ ടെസ്റ്റ് എന്നാണ് പറയുന്നത്. സ്ട്രൈറ്റ് ലെഗ് റൈസിങ് ടെസ്റ്റ് എന്ന് പറയുന്ന ഈ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഏത് ഡിഗ്രിയിൽ വേദനയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു കൺഫർമേറ്ററി ടെസ്റ്റ്, അതായത് റൈറ്റ് ലെഗിൽ നമ്മൾ ചെയ്ത് നോക്കും, അതിനുശേഷം റൈറ്റ് ലെഗ് താഴ്ത്തി വെച്ചതിന് ശേഷം നമ്മുടെ ലെഫ്റ്റ് ലെഗ് പൊക്കി നോക്കും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ രണ്ട് കാലിലും നമുക്ക് ഇതുപോലെ തന്നെ നോക്കാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു കോയിൻ താഴേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ആ കോയിൻ മുട്ട് മടങ്ങാതെ എടുക്കാനായിട്ട് നമുക്ക് എത്രത്തോളം വളയാൻ പറ്റുന്നുള്ള രീതിയിൽ കോയിൻ ഫ്ലിപ്പ് ടെസ്റ്റ് പോലുള്ള ടെസ്റ്റുകൾ നടുവേദനയ്ക്ക് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ചില സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകൾ വഴി തന്നെ ഡോക്ടേഴ്സിന് ഇത് കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വേദന വന്നു കഴിഞ്ഞാൽ ഡിസ്ക് എത്രത്തോളം കംപ്രസ് ആയി എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു എക്സ്റേ എടുത്ത് നോക്കുക. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കവിടെ ഈ ഡിസ്ക് പുറത്തേക്ക് തള്ളിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് എക്സ്റേയിൽ മനസ്സിലാവും. പക്ഷേ ഇത് എത്രത്തോളം ഡിസ്കിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് അറിയണം, അതായത് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ എം ആർ ഐ ടെസ്റ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടെ സ്പൈനൽ കോഡിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആ ലാംബോസേക്രൽ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് എവിടെയാണ് ഏതൊക്കെ നമ്മുടെ ഈ വെർട്ടിബ്രാസിൻ്റെ ഇടയിലുള്ള ഡിസ്കുകളാണ് കംപ്രസ്സായി പുറത്തേക്ക് തള്ളി വന്നിട്ട് നമ്മുടെ സയ ഈ പറയുന്ന സ്പൈനൽ കോഡിനെ ഇറുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അവിടെ എം ആർ ഐ ടെസ്റ്റിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ ചെറിയ വേദനകളും അതുപോലെ തന്നെ ഇതിപ്പോൾ എല്ലായ്പ്പോഴും നമുക്കിത് Sciatica തന്നെ ആവണമെന്നില്ല കേട്ടോ. കാരണം പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന വെയിറ്റൊക്കെ എടുക്കുമ്പോൾ നടു മിന്നിപ്പിടിക്കുക എന്ന് പറയില്ല, അതായത് അവിടെയുള്ള മസിലിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പെയിൻ നമുക്കുണ്ടാകാം. അതുപോലെ തന്നെ അവിടെ ഇതിനെ ഉറപ്പിക്കുന്നതിനുള്ള ടെൻഡൻസും അതുപോലെ തന്നെ ഈ ജോയിൻസിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ വേദനകൾ കൊണ്ടും പിടുത്തം കൊണ്ടും പോലും നമുക്ക് പലപ്പോഴും ഈ വേദന ഉണ്ടാവാം. അപ്പോൾ ഇത് പക്ഷേ അങ്ങനെയുള്ള വേദനകളാണെങ്കിൽ ഇത് റേഡിയേറ്റ് ചെയ്ത് നമ്മുടെ തുടയുടെ പുറകിലൂടെ താഴേക്ക് പോകില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് സൈഡിലും ആയിട്ടുള്ള നമ്മുടെ വയറിനും ആ നടുവിന് ആ സൈഡ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സൈഡിലായിട്ട് മാത്രമായിരിക്കും അങ്ങനെയുള്ള വേദനകൾ വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ജനറലി ഇതിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സയിലേക്ക് വരാം. ഇപ്പോൾ സാധാരണ നമുക്കുണ്ടാവുന്ന ചെറിയ ഒരു നടുവേദനയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ പലപ്പോഴും പേഷ്യൻസിന് സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ ലാംബോസേക്രൽ ബെൽറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ബെൽറ്റ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ബെൽറ്റ് കണ്ടോ, അപ്പോൾ ഇതുപോലുള്ള ബെൽറ്റുകൾ വാങ്ങിയതിന് ശേഷം നമുക്കിതിൻ്റെ അളവുണ്ട്. അപ്പോൾ നമ്മൾ നടുവിൻ്റെ ഭാഗത്ത് അളവെടുത്തതിന് ശേഷം പേഷ്യൻറ്റിന് ഇത് ഇട്ടിട്ട് നിൽക്കാനായിട്ട് പറയാറുണ്ട്. കാരണം ഇതിൻ്റെ ഈ ഭാഗത്ത് കണ്ടോ, ആ നടുവിൻ്റെ കറക്റ്റ് ഭാഗത്തായിട്ട് തന്നെ നമുക്കൊരു പ്ലേറ്റ് പോലെ കാണാൻ പറ്റും. അപ്പം നടു കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ലാംബോസേക്രൽ ബെൽറ്റുകൾ ഉപയോഗിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. ഇത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വാങ്ങുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൊസിഷൻ നമ്മൾ ഇടുന്നത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേദന കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും അതിൻ്റെ യൂസർ മാനുവൽ വായിച്ച് നോക്കിയിട്ടോ ഇല്ലെങ്കിൽ ഡോക്ടർ ഒരു പ്രാവശ്യം കെട്ടി കാണിച്ചു തരും. അപ്പോൾ അത് കണ്ടതിന് ശേഷം മാത്രം നമ്മൾ ചെയ്യുക. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം. ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ സാധാരണ നമുക്ക് നടുവിൻ്റെ ഭാഗത്ത് ഇത്തരത്തിലൊരു വേദന വന്നു കഴിഞ്ഞാൽ അവിടെ പലപ്പോഴും രോഗിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള കിഴികൾ അല്ലെങ്കിൽ രോഗാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കിഴികളായിരിക്കും ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കിഴിയും മസാജും ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നടുവിൻ്റെ ഭാഗത്തായിട്ട് ആവശ്യമെങ്കിൽ നമ്മൾ വട്ടത്തിൽ ഉഴുന്നുമാവ് വെച്ചതിന് ശേഷം കടിവസ്തി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. അതായത് നടുവിൻ്റെ ഭാഗത്ത് എണ്ണ ചൂടാക്കി കെട്ടി നിർത്തുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പോൾ ആ ട്രീറ്റ്മെന്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് വെയിറ്റ് കാലിലേക്ക് തൂക്കിയിട്ടുകൊണ്ടുള്ള ട്രാക്ഷൻ പോലുള്ള, അതായത് നടുവിനെ കുറച്ചുകൂടി ഫ്രീ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രാക്ഷൻ പോലുള്ള വെയിറ്റ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർ തന്നെ അത് കറക്റ്റായിട്ട് ചെയ്തു തരും. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെന്റ് വരുന്നുണ്ട്. ഇനി നടുവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള നീർക്കെട്ടുകൾ ഉണ്ട് എങ്കിൽ അവിടെ പലപ്പോഴും ലേപനങ്ങൾ, ഇപ്പോൾ കൊട്ടൻ ചുക്കാദി, ജടാമയാദി, നാഗരാതി, ശിഗ്രു പുനർനവാദി മുതലായിട്ടുള്ള ഒട്ടനവധി ലേപന ചൂർണങ്ങൾ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ആ ചൂർണങ്ങൾ ഉപയോഗിച്ച് ഈ ഭാഗത്ത് നമുക്ക് ലേപനം പോലെ ഇടാനായിട്ട് സാധിക്കും. ഇനി അതിന് പുറമേ തന്നെ നമുക്ക് പലപ്പോഴും എണ്ണകൾ, അതായത് കൊട്ടൻ ചുക്കാദി, മുറിവെണ്ണ മുതലായിട്ടുള്ള രോഗാനു അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള എണ്ണകൾ നമുക്ക് ആ ഭാഗത്ത് തേക്കുന്നതും മുരിങ്ങയിലയും ഉപ്പും കൂടെ ഇട്ടിട്ടുള്ള വെള്ളം ചൂടാക്കി നടുവിൻ്റെ ഭാഗത്ത് ചൂട് പിടിക്കുന്നതൊക്കെ ഈ സമയത്ത് നമുക്കൊരു ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ചികിത്സയിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമുക്ക് മരുന്നുകൾ അകത്തേക്ക്, ഇപ്പോൾ ധന്വന്തരത്തിൻ്റെ നൂറ്റിയൊന്ന് ആവർത്തി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആവർത്തി ഡ്രോപ്സ് വാങ്ങി പാലിൽ ഒഴിച്ചിട്ട് കഴിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും കഷായങ്ങളും അങ്ങനെയുള്ള മരുന്നുകളും ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഡോക്ടർ ആരാണ്, എന്താണ് ഇതിൻ്റെ ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് നടത്തി നമുക്ക് എന്താണ് രോഗം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകുന്നത്. പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പേഷ്യൻസിന് വേദന കൂടുന്നു എന്ന് പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം അത് ഒരു പ്രോപ്പറായിട്ടുള്ള വേയിലായിരിക്കില്ല അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാലും ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഒരു സ്പെസിഫിക് പീരീഡിലേക്ക് തന്നെ നിങ്ങൾ ഒന്നുകിൽ ബെൽറ്റ് യൂസ് ചെയ്യേണ്ടതും ചിലപ്പോൾ മരുന്നുകൾ കഴിക്കേണ്ടതും അതുപോലെ തന്നെ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ അത് കൂടി ചെയ്യണം എന്ന് കൂടി പറയാണ്. ഒരുപാട് പേർക്ക് നമ്മുടെ നാട്ടിൽ നടുവേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങളും Sciatica പോലുള്ള രോഗങ്ങളും ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാക്കാതെ കുറേ നാൾ ഇത് വെച്ചുകൊണ്ടിരുന്ന് ഡിസ്കിന് എന്തെങ്കിലും തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞ് പിന്നീട് സർജറിയിലേക്ക് പോവുകയോ ഇല്ലെങ്കിൽ അൺഓതന്റിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകാതെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇത് കോംപ്ലിക്കേഷനിലാക്കിയിട്ട് പിന്നീട് സർജറിയിലേക്ക് പോകുന്ന രീതിയും കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പേഷ്യൻസ് വന്ന് പലരും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ ചെന്ന് പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ടോ ഇല്ലെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.